ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് മദർ യെസ് മെറ്റിൽഡ അവരുടെ ഡാഡി വന്നിട്ടുണ്ട് മിസ്റ്റർ വിജയഭാസ്കർ വിജയഭാസ്കർ വന്നില്ല ഒക്കെ അറിയിച്ചിരുന്നല്ലേ കുട്ടികളുടെ ാണ് പോസ്റ്റ് ചെയ്തത് എന്നിട്ടും എന്തൊരു അഹങ്കാരം വയ്യാക്ക് സുതീഷും അനു അവധിക്ക് വീട്ടിൽ പോകേണ്ട ഹോസ്റ്റലിൽ തന്നെ നിന്നോളെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുക മിസ്റ്റർ വിജയഭാസ്കർ

God bless you, Daddy. Padina Randi, the vacation from Yan. Kutikon to one daddy Vernum. Varimbo Mami and Gundurum. In the young Alvaru, a lingual very laturcha. With Lachamakim Shivaramatum, some of the academic lovers in Sumale. Suthiop, animal. Any ten day Paria could it on the la? Yan Shamitan, but Shavar Vandilla. Even in Malay Porum Parina, yes, two Zanamish Vijay Baster. If a tragalam or Achino main for Nidia? Put the Elkagron Dowley. Our Achino Ami or Michigan. മറ്റു കുട്ടികൾ അവരുടെ അമ്മയെ പറ്റി പറയുമ്പോ ഈ കുട്ടികൾക്ക് ദുഃഖമുണ്ടാവില്ലേ ആ ദുഃഖം അധ്യാപകരായ ഞങ്ങൾ മനസ്സിലാക്കണ്ടേ മിസ്റ്റർ വിജയഭാസ്കർ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ സ്കൂൾ ഘട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല അത് വിശാലമാണ് വിസ്തൃതമാണ് അല്ലെ മെറ്റിൽഡ കറക്ട് മദർ അത് വളരെ വിശാലമാണ് പക്ഷേ വീട്ടിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസമാണ് യഥാർത്ഥ വിദ്യാഭ്യാസം അത് പകർന്നു കൊടുക്കാൻ ഏറ്റവും പറ്റിയ വ്യക്തി ആരാണെന്ന് പറഞ്ഞു കൊടുക്കും മെറ്റിൽഡ അമ്മ അമ്മ മാത്രമല്ല അച്ഛനും അച്ഛനും അമ്മയും ചേർന്ന് ഒരുമിച്ച് മക്കൾക്ക് വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നു അവരുമായി കളിക്കും അതായത് വിവാഹം സ്വർഗത്തിൽ നടക്കും പക്ഷേ എന്റെ വിവാഹം നരകത്തിലാണ് മാത്രം നടന്നത് അതുകൊണ്ട് തന്നെ വിവാഹമോചനത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ ഞാൻ സ്വർഗത്തിലാവും ഇപ്പോൾ ഞാൻ സ്വർഗസ്ഥനായ ഒരു ഭർത്താവാണ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വർഗസ്തനായ പിതാവ് മാതൃ ഇപ്പൊ പറഞ്ഞില്ലേ അച്ഛനും അമ്മയും കുട്ടികളുമായി ചിരിക്കുന്നു കളിക്കുന്നു ഉല്ലസിക്കുന്നു എന്നൊക്കെ ഇതൊക്കെ ഞാൻ മാത്രം മനസ്സിലാക്കിയാ പോരല്ലോ പത്ത് മാസം ചുമന്ന് പറ്റാ അമ്മയും മനസ്സിലാക്കണമല്ലോ മനസ്സിലാക്കാൻ അവർക്ക് പറ്റില്ല എന്തുകൊണ്ട് പറ്റില്ല മനസ്സിലാക്കണമെങ്കിൽ മാതൃത്വം വേണം എന്താണ് ഈ മാതൃത്വം പറ എന്താണ് ഈ മാതൃത്വം ആയിരം കോടി നാവുകൾ നൂറായിരം കോടി വട്ടം പറഞ്ഞ നാമം കുന്തി സത്യവതി ആയ കുന്തി യാഥാർത്ഥ്യമായ കുന്തി കുന്തി നിങ്ങൾ എന്താ മിസ്റ്റർ വിജയഭാസ്കർ കുന്തി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് എത്ര വട്ടം പറഞ്ഞാലും മതിവരില്ല മദർ കൗരവ പാണ്ഡവകുമാരന്മാർ ആയുധ പ്രാവീണ്യം തെളിയിക്കാൻ ദ്രോണ ഭീഷ്മാദികളുടെ മുമ്പിൽ അണിനിരന്നപ്പോൾ കുണ്ടലങ്ങളും കവചവുമായി തേജസ്വിയായ കർണൻ അവരുടെ മുന്നിലേക്ക് കടന്നു വന്നു സൂര്യപ്രകാശത്തേക്കാൾ പ്രകാശിയായ കർണൻ തന്റെ പുത്രനാണെന്ന് മനസ്സിലാക്കിയ കുന്തിയുടെ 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 മുലയിൽ നിന്നും ചുരുന്ന പാലുണ്ടല്ലോ ആ ഓരോ തുള്ളി പാലിലും കുടികൊണ്ടിരുന്നു മാതൃത്വം പോട്ടെ എന്താണ് ഈ പാതിവൃത്യം ിന്റെ കുഞ്ഞുങ്ങളെ ഗർഭം ധരിക്കാൻ തന്റെ വയറിന് ഭാഗ്യമില്ല എന്ന് മനസ്സിലാക്കിയ സ്നേഹവതിയായ സാറ ഒരു സർവൻ ലേഡിയെ സ്വന്തം ഭർത്താവിന്റെ കിടക്കരയിലേക്കു പറഞ്ഞു തന്നിട്ടില്ല എത്ര ോ എന്താ എന്താ ശിവരാമ എവിടെ കുട്ടികൾ എന്തു ഇങ്ങോട്ട് കണ്ടില്ലല്ലോ അനു കുട്ടികളല്ലേ വന്നത് അതെ അവരെന്താ ഇങ്ങോട്ട് വരാഞ്ഞ നേരെ ഒറ്റ പോക്ക് മുറിയിലേക്ക് ബാഗുകൾ വലിച്ചെറിഞ്ഞ് കട്ടിൽ കേറി കിടത്തും അവരെന്നെ കാണാൻ പോലും ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്താ കാര്യം ടീച്ചർമാർ കുട്ടികളെ പഠിപ്പിച്ച പോരെ അവർ മറ്റുള്ള കാര്യങ്ങൾ കുട്ടികളുടെ കാര്യങ്ങളാണ് കത്തിരിക്കുന്നു ഇങ്ങോട്ട് അമ്മ കണ്ടതാണല്ലോ അത് ഞാനെന്താ ശ്രമിക്കാന്നിട്ടാണ് കുര്യാക്കോസിനെ കൊണ്ട് കത്തിന്റെ കോപ്പി എടുപ്പിച്ച് ബാംഗ്ലൂർക്ക് അവൾക്ക് അയച്ചു കൊടുത്തല്ലേ എന്നിട്ട് അവൾ അങ്ങനെയല്ലോ ഇഷ്ടമില്ലാത്തവരെ പിടിച്ചു വെച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും എന്നെ കിട്ടില്ല വേണമെങ്കിൽ വന്നോട്ടെ കുട്ടികളെ കണ്ടോട്ടെ എനിക്ക് യാതൊരു വിരോധവും ഇല്ല പക്ഷെ ഞാൻ അങ്ങോട്ട് പോവില്ല അത് ഉറപ്പാണ് എന്ത് പാടുപെട്ടുന്നു അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടു വരാ കാറിൽ വെച്ചൊരു നൂറ് ചോദ്യം ഞാൻ ചോദിച്ചു വാതരം എന്തിനാ അവരും ഇത് അവർ കൊണ്ട് കൊടുത്തിട്ട് കുടിക്കാൻ പറ എന്നിട്ട് എന്നോട് പണക്കം ഒന്നുമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ ഞാനൊന്ന് കാണട്ടെ ഇതൊക്കെ ഇനി എത്ര കാലത്തേക്കാ കുട്ട കുട്ടികൾ മുതിർന്നു വരികയല്ലേ അയ്യോ ഒരു തുള്ളി ലാതെ ഒക്കെ തട്ടിക്കളഞ്ഞോ എന്ത് പണിയായി കാണിച്ചേ ഒന്ന് നിർബന്ധിച്ചു നോക്കിയതാ അപ്പൊ ഒറ്റ തട്ട് എന്താ പാല് കൊടുത്തപ്പോഴേ മമ്മി ഈ വീട്ടിൽ വരാതെ ഒരു വക കഴിക്കില്ല എന്ന് പറഞ്ഞ ഒറ്റ തട്ട് ഓഹോ അങ്ങനെ പറഞ്ഞു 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 ഓഹോ അനോ അപ്പൊ ശെരി ശരി ഓട്ട ഈ കുട്ടികളുടെ മമ്മി ഈ വീട്ടിൽ വരാതെ ഇനി ഇവിടെ നിന്ന് ഒരു വഹ ഞാനും കഴിക്കില്ല എനിക്കുണ്ട് വാശമൊക്കെ നമുക്കേ സന്തോഷമായിട്ടൊരു നിരാഹാരം നടത്താം അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കാലോ ആ തള്ള ഇനി ഈ വീട്ടിൽ വരാതെ അച്ഛനും മക്കളും ഇവിടുന്ന് ഒന്നും കഴിക്കില്ല അത്രേ എന്താട്ട നീ ഇങ്ങനെ ഞാൻ എന്ത് ചെയ്യണം അമ്മേ കാലില് വീണു അതൊരിക്കലും പറ്റില്ല അതൊക്കെ മറന്നു കഴിഞ്ഞതാ പിന്നെ അമ്മയ്ക്കും കുട്ടികൾക്കും വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം ഈ നടന്നൊക്കെ ആളെ അറിയിക്കാം അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും ആരെയൊന്നോശന അവനതിനൊക്കെ പറ്റിയ ആള് കുട്ടനന്ത് കേട്ടു മൂത്ര ഒഴിക്കും പണ്ടു പൊന്നു കടം കൊണ്ടു കുട്ടിയുവാനായി മകനായി പിറന്നു പുത്ര കുര്യാക്കോസെ ഞാൻ ഒരുങ്ങാണ് അമ്മച്ചി കൊച്ചുകൂട്ടിച്ചായൊന്നും ഇല്ലല്ലോ ഇല്ല നേരം ഉണ്ട് എന്നാലും നല്ലൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോ കുറച്ച് നേരത്തെ ആയാലും കൊഴപ്പൊന്നുമില്ലല്ലോ അതൂവ കാര്യങ്ങളൊക്കെ വിശദമായി അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇനിയിപ്പോൾ ചടങ്ങിന് കുര്യാക്കോസ് അവിടെ പിന്നെ പോവുക ആ പെണ്ണിനെ ഒന്ന് കാണുക അത്രേ വേണ്ടു പ്രായം എനിക്കിത്ര കൂടുതലാണെന്നുള്ള കാര്യം അതിലവർക്ക് സന്തോഷമേ ഉള്ളൂ പെണ്ണും ബി എഡ് പാസ്സായിട്ട് ഇപ്പൊ പത്തൊമ്പതിനഞ്ചു വർഷം അല്ലേ ആയിട്ടുള്ളൂ കല്യാണം വേണ്ട നിക്കുകയായിരുന്നു അമ്മച്ചിയുടെ നിർബന്ധം കൂടിയപ്പോ അതും പറഞ്ഞിട്ടുണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോ പെണ്ണിന്റെ വീട്ടുകാർക്ക് കുര്യാക്കോസിനെ കുറിച്ച് വലിയ എന്നാ താമസിക്കട്ടാ വാ വാ ഇറങ്ങാം താമസിക്കട്ട ഞാൻ അമ്മച്ചി ഹലോ എവിടെയൊക്കെ തിരക്കിയാലോട് തന്നെ ഒന്ന് കിട്ടുക താനിന്ന് എന്താ ഓഫീസ് പോ അതെ ഞാനിപ്പോ അത്യാവശ്യമായിട്ട് അത്യാവശ്യമായിട്ട് തന്നെ നിങ്ങോട്ട് വാ മണി നാലായി അഞ്ചേ ഇരുപതിനാണ് ബാംഗ്ലൂർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് വിവരങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയാം വേഗം പുറപ്പെടു കൊച്ചുകുട്ടി എന്താ പെണ്ണിന്റെ വീട്ടീനാ പെണ്ണ് കാണാനായി ഇവിടുന്ന് ആരും അങ്ങോട്ട് ചെല്ലണ്ട അവർക്ക് അതെങ്ങനെ ഇഷ്ടല്ലാതങ്ങനെ അതുകൊണ്ടില്ലേ സ്കൂളിൽ നിന്ന് വന്നപ്പോ മുതല ഒരൊറ്റ കിടപ്പാ അമ്മയുടെ മുറിപ്പോലും പോയിട്ടില്ല തള്ള വരാതെ അവിടെ നിന്ന് അനങ്ങില്ല ഒന്നും കഴിക്കില്ല എന്നാണ് നിർബന്ധം താൻ ബാംഗ്ലൂർ വരെ പോയി അവളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഉണ്ട് സൂക്ഷിച്ചോളാം ഞാൻ ശരിക്കും ബാംഗ്ലൂർക്ക് പോകണോ അതോ ഇവിടെ എങ്ങാനും ബാംഗ്ലൂർ പോകണ്ട കാര്യം ബാംഗ്ലൂർ പോകണ്ട എങ്ങനെ ഞാൻ എന്താ കളിക്കാൻ വിചാരം ഒക്കെ അറിയാലോ എനിക്ക് ഒന്ന് വേഗം ഉണ്ടോ ഇങ്ങനെ പട്നി കിടന്നോണ്ടൊന്നും പ്രശ്നം തീരില്ല ചായും ഇപ്പൊ പൊരിച്ചെടുത്ത കട്ട്ലേറ്റും ഉണ്ട് കഴിക്കണോ അതോ ചൂടോടെ എടുത്ത് കളയണോ പിള്ളേർ കാണാതെ എവിടെ വെച്ചേക്ക് ഉം മിക്കവാറും അത് മമ്മിയായിരിക്കും അപ്പുറത്തെ മുറിയിൽ ഫോൺ എടുത്താൽ മമ്മിയും ഡാഡിയും സംസാരിക്കുന്ന കേൾക്കാം ഹലോ ഞാൻ കുര്യാക്കോസ് ആണ് ആ എന്തായി മാഡത്തിനെ കണ്ടു കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു എന്നിട്ട് പറ എന്നിട്ട് എനിക്ക് അങ്ങനെ രണ്ട് കുട്ടികളും ഇല്ല ഒരു വീടും ഇല്ല ഒരു ഭർത്താവ് ഇല്ലയെന്നും പറഞ്ഞു മേലിൽ ഇത്തരം കാര്യങ്ങളും പറഞ്ഞു ഇങ്ങോട്ട് വരണ്ടാന്നും പറഞ്ഞു കുട്ടികൾ പട്ടിണി കിടക്കുന്ന ആരും പറഞ്ഞില്ലേ അവിടെ കണ്ടതും കേട്ടതും ഒക്കെ വിശദായിട്ട് പറഞ്ഞു കുറച്ച് കൂടുതലും പറഞ്ഞു ഇങ്ങനെ ഒരു ഭർത്താവും ശിവരാമേട്ടൻ ഇത് അമ്മയോടും പിള്ളേരോടും പറയണ്ട അവര് വിഷമിക്കും എന്തായി എല്ലാം പതിവ് നാടകങ്ങൾ തന്നെ ഫോണോടത്തോളം അങ്ങോട്ട് പോട്ടെ അല്ലാണ്ട് എന്താ ചെയ്യാ ഞാനും ആലോചിച്ചേ പക്ഷെ ഇങ്ങനെ ഇത് എത്ര നാൾ കൊണ്ടുപോകും ഉടനെ എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേ പറ്റൂ കുട്ടമല്ലോ കഴിച്ചോ മക്കളെ ഈ കുട്ടിയുള്ള അടുത്ത് വരാൻ ഇത്ര വൈകിയല്ലോ ഞങ്ങളൊന്ന് ശ്രമിച്ചു എന്നാലും ഇത്ര കടുപ്പായി പോയി സുധി

ഒന്ന് കണ്ടാ എങ്ങനെ നിങ്ങളുടെ പറ്റി ആകെ കുട്ടിയെ അതുകൊണ്ട് ഞാൻ തന്നെ എന്തൊക്കെയാണ് അറിയേണ്ടത് മമ്മി എങ്ങനെയാ ചിരിക്കുന്നത് മമ്മി എങ്ങനെയാ നടക്കുന്നേ മമ്മിക്ക് ദേഷ്യം വന്നാൽ എങ്ങനെ മമ്മിക്ക് സങ്കടം വന്നാൽ എങ്ങനെ മമ്മിക്ക് സ്നേഹം വന്നാൽ എങ്ങനെ